ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബേബീസിനൊക്കെ ഇങ്ങനെ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഉണ്ടാ ഇടുന്നൊരു സേഫ്റ്റി ബാഗ് ഉണ്ടല്ലോ, ആ ബാഗാണ് കേട്ടോ. സംഭവം കൊള്ളാം, തിരക്കേടില്ല. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം പോകുമ്പോൾ അതിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈവനിങ് പുറത്ത് പോകാൻ ഇറങ്ങി. അങ്ങനെ നമ്മൾ ആ വാങ്ങിച്ച ബാഗ് വൈദിക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. എപ്പോഴും വൈദി നമ്മുടെ രണ്ടാളും നടുക്കായിട്ട് ഇരിക്കാറ്. അപ്പോൾ ഇന്നൊന്ന് അത് ഇട്ട് നോക്കി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ബെൽറ്റൊക്കെ ഇട്ട് നൈസായി, കുഴപ്പമില്ല, ഇതാ അവൻ അവിടെ സേഫായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് നമ്മൾ പുറത്ത് പോയി. അപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഒന്നൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം അതൊന്ന് സെറ്റാക്കി നമ്മൾ നേരെ സിറ്റിയിലോട്ടാണ് പോകുന്നത്. കാരണം ഇപ്പോൾ എന്താ പറയുക, നവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അവിടെയൊക്കെ നല്ല ഗ്രാൻഡായിട്ട് നടക്കുകയാണല്ലോ. അപ്പോൾ രാത്രി ഒരു ആറ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രമാണ് അവിടെ ലൈറ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ നമ്മൾ അതിനെക്കാട്ടി മുന്നേ ഒന്ന് പോകാമെന്ന് വെച്ചാൽ കണ്ടോ, ഇതാണ് പൂജപ്പുര. അപ്പോൾ പൂജപ്പുര അവിടെയൊക്കെ ഇവിടെയൊക്കെ സൈഡൊക്കെ ഉണ്ട്, ലൈറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പം തന്നെ നമ്മളെ വൈദി തുടങ്ങി ഇറങ്ങാൻ വാശി പിടിക്കുന്നു. അപ്പോൾ വൈദി മുന്നിലാണ് നിൽക്കുന്നത്, മറ്റേ ബാഗ് ഇട്ടിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ആ ബാഗിലിട്ടിട്ട് വൈദിക്ക് ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദോ ഒരു എയർ ബലൂൺ ഇങ്ങനെ മേലോട്ടേക്ക് പോയി. അത് കണ്ടപ്പോൾ അത് വാങ്ങിച്ച വെറുതെ വാങ്ങിക്കല്ലേ ഉള്ളൂ, എപ്പോഴും നമ്മളടുത്ത് പൊട്ടിപ്പോയുള്ളൂ, നമ്മളടുത്ത് പറന്നു പോലില്ല, പൊട്ടിപ്പോവും. അങ്ങനെ നമ്മൾ ബൈക്കൊക്കെ അവിടെ സൈഡാക്കി വെച്ച് നേരെ നേരെ ഈ കാഴ്ചകളൊക്കെ കാണാൻ നമ്മളിവിടെ കയറി. കയറുമ്പം തന്നെ സൈഡിലൊക്കെ മറ്റേ എറിഞ്ഞിടുന്നതും മറ്റേ കളിക്കുന്ന ഗെയിംസിൻ്റെ സംഭവമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ കുറേ ഫുഡ് സ്റ്റോളാണ്. അതിനുശേഷം ഈ ചെരുപ്പ്, ബാഗ്, അങ്ങനെ ഐറ്റംസൊക്കെ ചെറിയ ചീപ്പ് റേറ്റ് കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മറ്റേ ഇരുപത് രൂപക്കൊക്കെ കുറേ സാധനങ്ങളെടുക്കാം. അങ്ങനെ പിന്നെ കളിപ്പാട്ടം, ഹോർ ഇത് വേറെ ജ്വല്ലറീസ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഒരു സെക്ഷനിൽ പോകുന്നത്. അപ്പോഴാണ് വൈദിക്ക് ആ ഒരു എയർ ബാഗ് അങ്ങനെ കളിക്കുന്നില്ല, അതോ വേറൊരു സംഭവം പറന്നു പോകുന്നത്. അയ്യോ, പിന്നെ ഇങ്ങനെ ഫുൾ ചളിയാണ് കേട്ടോ. അത് മാത്രമല്ല, എല്ലായിടത്തും ഇല്ല, ചില സ്ഥലത്തൊക്കെ ഭയങ്കര ചളി. പിന്നെ ഇങ്ങോട്ട് വന്നു വെച്ചാൽ വൈദിക്ക് ഇതിൽ കയറണം ഭയങ്കര ആഗ്രഹം. അങ്ങനെ നമ്മളിങ്ങോട്ടേക്ക് വന്നു. പക്ഷെ വന്നിട്ട് അവിടെ കുറേ പിള്ളേരുള്ളതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെ വേറൊരു സംഭവം അതേപോലത്തെ സംഭവം ഉണ്ടായിരുന്നു, അതിലാരും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ അതിൽ കയറ്റാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്തിട്ടും വൈദിക്ക് കയറുന്നില്ല. വൈദിക്ക് കയറണമെന്നുണ്ട്, പക്ഷെ അവിടെ എത്തുമ്പോൾ കയറുന്നില്ല. അവിടെ കണ്ട ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പക്ഷേ വൈദിക്ക് കയറുന്നേ ഇല്ല. അപ്പോൾ നമ്മളിവിടെ എന്ത് സ്നോ അല്ല സീ വേൾഡ് എന്ന് കണ്ടു. പക്ഷെ അത് പിന്നീട് കയറാമെന്ന് വെച്ച് നമ്മൾ നിന്നു. അപ്പോഴാണ് ഈ വെള്ളത്തിനേൽ കയറ്റാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നിൽക്കുമ്പോൾ അവൻ കയറുന്നില്ല. അപ്പം അവൻ വേറെ സ്ഥലത്ത് കാണിച്ചു തരിക, ഓരോ സ്ഥലത്ത് കാണിച്ചു തരിക. പക്ഷേ കയറാൻ നോക്കുമ്പോൾ അവൻ കയറുന്നില്ല. പിന്നെ ഈ ബാക്കിൽ കണ്ടില്ലേ ഒരു കുട്ടികൾ കളിക്കുന്ന, അതിലും കയറാൻ നോക്കി കയറുന്നില്ല. അപ്പോൾ എന്തെങ്കിലും വൈദ്യനെ കയറ്റണം, വൈദ്യക്ക് അതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ, കുഞ്ഞുങ്ങളല്ലേ. അങ്ങനെ നമ്മൾ നമ്മൾ മൂന്നാൾക്കും കയറാൻ പറ്റിയത് ഇതോ ഈ ട്രെയിന് പോലത്തെ സംഭവം. അങ്ങനെ നമ്മൾ അതിന് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് എഴുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ അത് രണ്ട് ടിക്കറ്റ് എടുത്ത് നമ്മൾ ഏറ്റവും ബാക്കിലാണ് ഇരുന്നിട്ടുള്ളത്. അങ്ങനെ വൈദി എല്ലാ അത് ഇതിലിരുന്നിട്ട് എല്ലാ ബാക്കിയുള്ള എല്ലാ റൈഡും ഇങ്ങനെ കാണുകയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ ഇത് വലിയ ഹെവി ആയിട്ട് അല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഈ സമയത്ത് എനിക്ക് ലിമിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഇത് കുഴപ്പമില്ല. പക്ഷെ രസമാണ് കേട്ടോ, ഇതൊക്കെയല്ലേ ലൈഫിലൊരു എൻജോയ്മെൻറ്റ്. അങ്ങനെ ഇത്ര സ്പീഡൊന്നുമില്ല കേട്ടോ, ഞാൻ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. കണ്ടോ, നമ്മളെ ഏറ്റവും ബാക്കിലാണ് ഇരുന്നിട്ട് ഡ്രാഗൻ്റെ വാല് കണ്ടോ. അങ്ങനെ ഒരു ഇത് ഏകദേശം ഒരു നാലഞ്ച് റൗണ്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഇതിൽ ഫുൾ കറങ്ങി വൈദി ചുറ്റുപാട് ഫുൾ നോക്കി എന്താ പറയുക നല്ലോണം ആസ്വദിച്ചിട്ട് ഈ റൈഡ് എൻജോയ് ചെയ്ത് വൈദിക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഒരു അഞ്ച് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ നമ്മൾ നിർത്തി. അപ്പോൾ നമ്മൾ ഇറങ്ങി. ഇതുണ്ട് ഡ്രാഗൻ്റെ ഡ്രാഗൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾ ഏറ്റവും ബാക്കിലായിരുന്നത് ഇത് ഡ്രാഗൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു ചായയൊക്കെ കുടിക്കാൻ വെച്ച് ഇറങ്ങി. അതിന് മുന്നേ ഇതോ ഇത് കണ്ടു, ഈ ഒരു ബോൾ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കളിച്ച് നോക്കാം. നമ്മൾ ഇതുവരെ എന്താ പറയുക, കുറേ കാലങ്ങൾക്ക് മുമ്പ് കളിച്ചിട്ടുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് കളിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഇതുവരെ കളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കളിച്ച് നോക്കാമെന്ന് വെച്ചാൽ നമ്മൾ അമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു നന്ദേട്ടനോട് കളിക്കാൻ പറഞ്ഞു, പക്ഷേ അവർ കളിക്കുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇടാ, ഏതെങ്കിലും നമ്പർ കിട്ടിയാൽ നമുക്ക് ഏതെങ്കിലും പ്രൈസ് കിട്ടുമല്ലോ. അപ്പോഴാണ് പറഞ്ഞത് പതിനെട്ടിന് മുകളിൽ മാത്രമേ ഈ ഒരു എന്താ പറയുക ഗിഫ്റ്റൊക്കെ കിട്ടത്തുള്ളൂ എന്ന്. അങ്ങനെ അയ്യോ ഞാനിട്ട് ആദ്യത്തെ വണ്ണിലല്ലേ വീണത്. പിന്നീട് ഞാൻ ആറിലിട്ടു, പിന്നീട് ഞാൻ ഒന്നിൽ, പിന്നെയും ഒന്നിലേക്ക് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആറ് ടാർഗറ്റ് ചെയ്ത് ചില സമയം ആറിൻ്റെ അപ്പുറത്ത് തന്നെ ഒന്നാണുള്ളത്, അപ്പോൾ നമുക്ക് ഒന്നേ കിട്ടത്തുള്ളൂ, അപ്പോൾ നമുക്ക് പ്രൈസ് കിട്ടത്തില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ അഞ്ച് ടാർഗറ്റ് ചെയ്തു. പിന്നീട് ഞാൻ ഒന്നുകൂടി ആറ് ടാർഗറ്റ് ചെയ്തു. അവസാനം നമുക്ക് രണ്ടൊന്ന് അഞ്ച് ആറ് ഒന്ന് അങ്ങനെയാണ് വന്നത്. അപ്പം ഇരുപത് കിട്ടി. ഇരുപതിലേക്കുള്ള ഗിഫ്റ്റ് ഒരു ബ്രഷായിരുന്നു. അപ്പോൾ പിങ്ക് ബ്രഷ് അമ്പത് രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ചിങ്ങനെ വന്നിരിക്കുകയാണ് ഗായ്സ്. അത് കഴിഞ്ഞ് നന്ദേട്ടൻ റിങ്ങിൻ്റെ ഇട്ടാ പറഞ്ഞു. അപ്പം നന്ദേട്ടൻ കുറേ ഇട്ടു, ഒരു നാല് ഏഴ് റിങ് ഉണ്ട് കേട്ടോ. ഏതെങ്കിലും വീണ് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ നാല് റിങ് നന്ദുവേട്ടൻ ഇട്ടു, പക്ഷേ നാലും കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാനിടാം. അങ്ങനെ ഞാൻ ഇടാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര സംഭവമായി നോക്കി നോക്കി. അപ്പോൾ ഒന്നാമത്തെ ജസ്റ്റ് മിസ്സ്, സോപ്പ് കിട്ടണ്ടേ, ജസ്റ്റ് ജസ്റ്റ് മിസ്സ്. അത് കഴിഞ്ഞ് പിന്നെയും മിസ്സായിപ്പോയി. പിന്നീട് എൻ്റെ പ്രതീക്ഷ പോയി. അങ്ങനെ ലാസ്റ്റിലത്തെ ഫ്ലോപ്പായി. അപ്പം നമ്മൾ നേരെ എന്ത് ചെയ്തു, എന്തെങ്കിലും കഴിക്കാം, ചായ കുടിക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് നന്ദോട്ടൻ പറഞ്ഞത് നമുക്ക് പാവ് ബജി വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ചു. അതെനിക്ക് എന്താ പറയുക, വൈദിക കഴിക്കുന്നുണ്ട്, പക്ഷേ എനിക്കത് വലിയ ഒരു ഇത് തോന്നിയിട്ടില്ല കേട്ടോ. വെറുതെ എൺപത് രൂപയാണ് കേട്ടോ, എൺപത് രൂപ കൊടുത്തിട്ട് വെറുതെ വാങ്ങിച്ച പോലെ അപ്പോൾ എനിക്ക് തോന്നി, എനിക്കിഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം വൈദ്യക്കുട്ടന് വാങ്ങിച്ചു കൊടുത്തു. ഇതാ അച്ഛനും മോനും ഐസ്ക്രീം മേടിച്ച് പതിയെ വരികയാണ്. അങ്ങനെ നമ്മളെല്ലാം ചുറ്റിക്കറങ്ങി കണ്ട ശേഷം ഇറങ്ങാൻ പോകുമ്പോഴാണ് ആ ആകാശത്തോട്ടിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ കണ്ടു ഒരു ബലൂണും ഗ്ലാസിൻ്റെതും. അപ്പം ബലൂൺ എന്തായാലും അഞ്ച് ബലൂൺ പൊട്ടിച്ചാലേ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഗ്ലാസ് പൊട്ടിച്ചു. മൂന്ന് ബോളുണ്ടായിരുന്നു, പക്ഷെ നന്ദോട്ടിന് എറിഞ്ഞ് വീഴ്ത്താൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്ക് പ്രൈസ് കിട്ടിയില്ല. നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴേക്കും ഈ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. ഇട്ട് തുടങ്ങി, നല്ല ഭംഗിയുണ്ട് ആ സർക്കിളൊക്കെ കാണാൻ. കണ്ടോ, ഫുൾ ലൈറ്റായിട്ട് അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ സർക്കിളിലേക്ക്. ഉണ്ടോ, എല്ലായിടത്തും ലൈറ്റെല്ലാം ഇട്ട് സെറ്റായി നല്ല ഭംഗിയില്ല എൻട്രൻസ് കാണാൻ. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് റോഡ് എത്തിയപ്പോഴാണ് അവിടെ ഒരു സംഭവം കണ്ടത്. ഇത് ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങിക്കണം തോന്നി. അങ്ങനെ ഞാൻ നന്ദോട്ടനോട് പറഞ്ഞു, ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, ഈ ലൈറ്റൊക്കെ കണ്ട് നൈസായിട്ട് വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. ഈ സമയമാകുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. ആറ് മണിക്ക് ശേഷം വെച്ചാൽ ആ പരിസരത്ത് അടുക്കാൻ പറ്റില്ല, കാറ് പാർക്ക് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല, കാറല്ല ഒരു വണ്ടിയും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് എങ്ങനെയല്ലോ രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് വന്നു, ബ്ലോക്ക് പെടാണ്ട് വന്നു. പിന്നെ നമ്മൾ നൈസായിട്ടൊരു ചായയും ഇതും കുടിച്ചു, മസാല ദോശയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നാളെ വൈദിക്ക് ഇതായിരുന്നു ഫസ്റ്റ് ഡേ ആണ് അംഗനവാടിയിൽ. അപ്പോൾ അവിടേക്ക് വേണ്ട ഒരു കേക്കൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ആയതുകൊണ്ട് രണ്ട് കേക്ക് വാങ്ങിച്ചു, ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ഒന്ന് വൈറ്റ് ഫോറസ്റ്റ്. കേക്ക് കണ്ടപ്പം വൈദിക്ക് തീരെ ക്ഷമയില്ലായിരുന്നു. കാരണം വെച്ചാൽ അവൻ അപ്പഴും പറയും ഹാപ്പി ചുച്ചു ഹാപ്പി ചുച്ചു, അതായത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാം. അപ്പോൾ അവന് മുറിക്കണമെന്ന് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ച ഗെറ്റ് ഫ്രീ കിട്ടിയത് വൈറ്റ് ഫോറസ്റ്റ്. അത് നമ്മൾ എന്ത് ചെയ്തു, ഹാപ്പി ചുച്ചു അതായത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് മുറിച്ചു. വൈദിക്ക് വായിൽ വെച്ച് വെച്ചു. വൈദിക്ക് ഭയങ്കര സന്തോഷം, കണ്ടോ ചിരിയെല്ലാം കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.